ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും മിത്രയും കൂടെ രാത്രി വാക്കുതർക്കത്തിനിടയ്ക്ക് തന്നെ പെട്ടെന്ന് ആര്യൻ പറയാ ആര്യനോട് പറയാൻ കേട്ടോ മിത്ര, എന്തായാലും ആര്യന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല. ആര്യൻ പറഞ്ഞതുപോലെ നമ്മൾ രണ്ടുപേരും രണ്ട് വ്യക്തികൾ തന്നെയാണ്. ഇനി അങ്ങനെ തന്നെ രണ്ടായിട്ട് മുന്നോട്ട് പോകാം, അതല്ലേ നല്ലത്. ആ അത് മതി. ആ പിന്നെ ഇപ്പം ഇവിടെ കിടക്കണേ എങ്ങനെയാ പറ, നീ കട്ടിലാണോ താഴെയാണോ കിടക്കുന്നത്? എനിക്ക് എവിടെ കിടന്നാലും കുഴപ്പമില്ല. അത് പറ്റില്ല, ഉറപ്പിച്ച് പറയണം. ഞാൻ പറഞ്ഞില്ലേ എവിടെയായാലും എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന്, ഞാൻ താഴെ കിടന്നോളാം. ആര്യൻ എവിടെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അവിടെ പോയി കിടന്നോ എന്ന് പറയാനുണ്ടോ. എന്നിട്ട് ഒരു ഷീറ്റെടുത്ത് താഴെ വിരിച്ചിട്ട് മിത്ര കിടക്കുന്നുണ്ട്. അതുപോലെ ആര്യനും മേളിൽ കിടക്കുന്നുണ്ടോ. അപ്പോൾ ആര്യൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ജീവിതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ദിനമാണിത്. ഇനി നിന്നോടൊപ്പം തന്നെ ഞാൻ ഈ റൂം ഷെയർ ചെയ്യേണ്ടി വരുന്നല്ലോ ദൈവമേ, എൻ്റെ തലവിധി. ഒന്ന് മിണ്ടാതിരിക്കോ എന്ന് മിത്ര ചോദിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ വല്ലാത്ത ഒരു സങ്കടത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് പെട്ടെന്ന് ആര്യൻ പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ ഞാൻ എന്താ മിണ്ടാതിരിക്കാൻ, ഞാൻ മിണ്ടും, എനിക്ക് സൗകര്യമുള്ളപ്പോഴൊക്കെ മിണ്ടും, നിനക്കെന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ആര്യൻ ചോദിക്കുന്നുണ്ടോ. എന്നിട്ട് എൻ്റെ തലയിലെഴുത്ത് തന്നെയാണ് എന്ന് ആര്യൻ പറയുമ്പോൾ തിരിച്ച് മിത്രയും ഇത് തന്നെയാണ് പറയണത്, എൻ്റെ തലയിലെഴുത്ത് തന്നെയാണെന്ന്. അങ്ങനെ രണ്ടുപേരും രണ്ടിടത്ത് കിടന്നങ്ങ് ഉറങ്ങണുണ്ട്. എന്നാലും പരസ്പരം രണ്ടുപേരും എത്തി നോക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ അതിനിടയിൽ കൂടെ രാത്രിയാകുമ്പോൾ നന്ദിനി അവിടെ ജനലിൽ കൂടെ കർട്ടനൊക്കെ മാറ്റിയിട്ട് ഇപ്പുറത്ത് മോള് കാണുന്നുണ്ടോ വെളിയിലോട്ട് വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുക. ഇത് അലോക കാണുന്നുണ്ട്. അപ്പം അലോക നോക്കിയിട്ട് ഓടിപ്പോയി വല്യച്ഛനെ വിളിച്ചിട്ട് പറയണം, അല്ലിച്ച ഇങ്ങി വന്നേ, ദേ വല്യമ്മ ചെയ്യുന്ന കാര്യം കണ്ടോ, എന്തിനാ അവിടെ പോയി എത്തി നോക്കണേ? ഉടനെ നന്ദിത വല്ലാണ്ട് പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉടനെ തന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ ഭർത്താവ്. അപ്പോൾ എന്തിനാ നീ അവിടേക്ക് എത്തി നോക്കുന്നത്? അല്ല അനന്തേട്ടാ, നമ്മുടെ മോളല്ലേ, അതൊന്നുമില്ല, നീ ഒന്നും മിണ്ടാതിരുന്നേ, നമുക്കങ്ങനെ ഒന്നുമില്ല, അവൾ അങ്ങനെ ഒരു മോളും നമുക്കില്ല, നമ്മളെയൊക്കെ ചതിച്ചിട്ട് പോയതല്ലേ അവൾ, അവളെ നീ മേൽ അങ്ങോട്ട് വിളിക്കുകയോ അങ്ങോട്ട് നോക്കുകയോ പോലും ചെയ്തേക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ശരിക്കും വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഉടനെ അവിടെ ചെറിയമ്മയും വലിയ അച്ചമ്മയും ഒക്കെ അങ്ങോട്ട് വരണുണ്ട്. അപ്പം തന്നെ ഉടനെ അച്ചമ്മ പറഞ്ഞിട്ടുണ്ട്, അവളെ വഴക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, നീ വഴ പറയുമ്പോൾ കാണാതിരിക്കാനും ഇല്ല പറയാത്തപ്പം മിണ്ടാതിരിക്കാനൊന്നേ അവളുടെ മോള, അവളെ അവൾ പ്രസവിച്ച് ഇത്രയും പത്ത് മാസം ചുമന്നും പാല് കൊടുത്തും വളർത്തി വലുതാക്കി അവളെ സ്വന്തം മോളാണ്. നിങ്ങൾ പറയുമ്പോൾ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ അവൾക്ക് പറ്റുമോ? എന്താ നിങ്ങളൊക്കെ വിചാരിച്ച് വെച്ചിരിക്കണേ? അപ്പോൾ തന്നെ ഉടനെ അലോക് പറ, ദേ അച്ചമ്മേ, ഈ രണ്ട് കുടുംബ ഇത്രയും ഇതിനേക്കാളും ശത്രുതയിലാക്കി ഒരുത്തി അവൾ, അതുപോലെ അവൻ്റെ കൂടെ പോയി ഞാനവനെ ശരിയാക്കും, ഇതിൽ ഇടപെടരുത്, ഇനി വല്യമ്മ ഇതിലൊന്നും പോയി അവളെ പോയി വിളിക്കുകയും മിണ്ടുകയും സംസാരിക്കാനും ഇവിടെ നോക്കാനോ പാടില്ലെന്ന് അച്ചമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് അലോക് ദേഷ്യം പിടിച്ച് പറയട്ടോ. അപ്പം അച്ചമ്മ പറയണുണ്ട്, എടാ എൻ്റെ ചെറുമോനെ നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് ഒരു രഹസ്യം പറയാനുണ്ട്. എന്താ എന്താ കാര്യം ചോദിക്കണം? ഇങ്ങ് വാ ഞാൻ പറയട്ടെ. പിന്നെ ആ ആര്യൻ നമ്മുടെ മിത്രമോളെ കല്യാണം കഴിച്ചത് എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷോടാ എനിക്കെന്ന് പറയട്ടോ. ഏ അതെ, അന്തം വിട്ടുപോയി. അതെ എനിക്ക് സന്തോഷം തന്നെ, മോളിങ്ങ് വന്നേ എന്നും പറഞ്ഞും കൊണ്ട് നന്ദിതയും വിളിച്ചും കൊണ്ട് പോവാട്ടോ. പക്ഷേ അലോകിൻ്റെ മനസ്സിൽ ഇത് വല്ലാത്ത ഒരു ദേഷ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും രാത്രിയാകുമ്പോൾ അവിടെ പിറ്റേ ദിവസം രാവിലെ പിന്നെ കാണിക്കണം കേട്ടോ. നമ്മുടെ മീനാക്ഷി ആണെങ്കിൽ മുറ്റത്ത് കോലവും കാര്യങ്ങളൊക്കെ ഇടുകയാണ്. അപ്പോൾ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് പാവം നമ്മുടെ മീന നമ്മളെ മിത്ര. മിത്രയാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് വിചാരിക്കുന്നുണ്ട്, ഓ ആര്യൻ ഇതുവരെ എണീറ്റില്ലല്ലോ, ഒന്ന് പോയി വിളിക്കണോ വേണ്ടേ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ചെന്ന് തൊട്ട് വിളിക്കുക കേട്ടോ, ആര്യൻ നേരം വെളുത്തു എന്ന് പറഞ്ഞ്. ആ അതിനെന്താ നേരം വെളുക്കട്ടെ, നീ എന്തിനാടി എന്നെ തൊട്ടത് എന്നും പറഞ്ഞിട്ട് അടുത്ത് അവിടെ വഴക്കായി കേട്ടോ. രണ്ടുപേരും കൂടെ ദേ എൻ്റെ ദേഹത്തോടെയും പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം എന്താ ചെയ്യണമെന്ന്, നീ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വഴക്കുണ്ടാക്കി. എന്തോ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മിത്ര അവിടെ നിന്ന് ഇറങ്ങി കുളിച്ച് റെഡിയായി എല്ലാം വരികയാണ്. അപ്പോഴാണ് മീനാക്ഷി അവിടെ ഇതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീടിൻ്റെ അപ്പുറത്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, മിത്രേ നീ അങ്ങോട്ടൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല, അവരാരും തിരിഞ്ഞ് നോക്കാൻ പോകണില്ല, ഇത് ഇനി കുറച്ച് നാൾ ഇങ്ങനെ തന്നെ പോവും, നീ ഒന്നും വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കും. അല്ല ചേച്ചി, എൻ്റെ ജീവിതം ഇത് എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് പറയാൻ പറ്റണില്ല. എന്താ ഞാനിപ്പോൾ എന്തോ ഒരു പാവ പോലെ ഒന്നും അറിയാത്തൊരു എന്തൊക്കെയോ എനിക്ക് അറിയില്ല, ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പറഞ്ഞു, നീ അതൊന്നും വിചാരിക്കണ്ട, എനിക്ക് നിൻ്റെ അവസ്ഥ മനസ്സിലാവും. പഠിക്കേണ്ട പ്രായത്തിൽ ഇത്ര ചെറിയ പ്രായത്തിലെ ഒരു ഭാര്യയാവുകയും അതും ഇത്രത്തോളം ഒരു പ്രശ്നത്തിൽ വന്നു പെടുകയൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ട് നീ ഇനി മുന്നോട്ട് പഴ നല്ല രീതിയിൽ പോകണം മോളെ എന്നൊക്കെ പറയുമ്പോൾ മിത്ര പറയും, എന്തായാലും മീനാക്ഷി ചേച്ചി തരുന്ന സപ്പോർട്ടാണ് എനിക്ക് ധൈര്യം, എനിക്ക് പഠിക്കണം ചേച്ചി എന്ന് പറയും. ആഹാ കൊള്ളാലോ, പഠിച്ചോ, നല്ല കാര്യം. അല്ലെങ്കിലും ഭാര്യയും ഭർത്താവും ഒരേ കോളേജിൽ തന്നെയല്ലേ, അപ്പോൾ പിന്നെ ഇനി പോകുന്നതും അങ്ങനെയാവും, നല്ല രസമായിരിക്കും എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ കളിയാക്കി പറയട്ടോ. അപ്പം മിത്ര പറയുന്നുണ്ട്, അത് തന്നെ അതിൻ്റെ അടുത്ത വിഷയമാണ് ചേച്ചി, രണ്ടുപേരും ഒരേ കോളേജിലാണെന്നും പറഞ്ഞ് ശത്രുക്കളെ പോലെ പോകുമ്പോഴേ മറ്റുള്ളവർക്ക് പറഞ്ഞ് ചിരിക്കാൻ ഒരു കാരണമായില്ലേ. ആ അങ്ങനെയൊന്നുമില്ല, നീ വന്നേ ഒക്കെ ശരിയാവും, ഞാനല്ലേ പറയണേ എന്നും പറഞ്ഞിട്ട് മിത്രേനെ വിളിച്ച് അകത്തേക്ക് പോകുമ്പോൾ മിത്ര വീണ്ടും അവിടെ നിന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ആരെങ്കിലും എന്നെ നോ. അപ്പോഴാണ് ചെറിയമ്മ കാറിൽ വെള്ളം വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുന്നത്. അപ്പോൾ ഉടനെ ചെറിയമ്മേന്ന് വിളിക്കുമ്പോൾ ഉടനെ അവർ ദേഷ്യത്തോട്, ആരാടി നിൻ്റെ ചെറിയമ്മ, എൻ്റെ കൺമുന്നിൽ വന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഓസല്ലേ അവിടെ എടുത്ത് എറിഞ്ഞിട്ട് ഒറ്റ പോക്ക് പോകണുണ്ട് കേട്ടോ. അത് മിത്ര കണ്ടിട്ട് ഭയങ്കര സങ്കടമായിട്ട് കരയുന്നുണ്ട്. ഇത് നമ്മുടെ ആനന്ദ അച്ഛൻ നേരെ ജനലിൽ കൂടെ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരികയാണ് നന്ദിത. അപ്പം നന്ദിതയെ കാണുമ്പോൾ ചമ്മി പോണുണ്ട്. അപ്പം നന്ദിത പറഞ്ഞു, ആഹാ കൊള്ളാമല്ലോ, എന്നെ വഴക്ക് പറഞ്ഞ ആൾ തന്നെ മോളെ നോക്കണം. ഏട്ടനൊന്ന് മനസ്സിലൊന്ന് ഇരുത്തി പറഞ്ഞേ, നമ്മുടെ മോളെ നമുക്ക് വെറുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയണതും മനസ്സുകൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കണം. അപ്പോഴാണ് അച്യുതൻ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ അച്യുതൻ്റെയൊക്കെ മുമ്പ് വെച്ച് അത് പറയാനൊന്നും പറ്റില്ലല്ലോ. ഉടനെ പറഞ്ഞു, നന്ദിതേ ദേ അവൾ അങ്ങനെ ഒരു മോള് നമുക്കില്ല, എനിക്കത് ചിന്തിക്കാൻ പറ്റും, നീ അങ്ങനെ തന്നെ ചിന്തിക്കണം. അപ്പോൾ അച്യുതൻ വന്ന ഉടനെ പറഞ്ഞു, ആ ഏട്ടാ ആ സ്വ കുറേ ആഭരണങ്ങളൊക്കെ നമ്മൾ അവൾക്ക് ഇട്ട് കൊടുത്തു, ഇപ്പോൾ ഒന്നും കാണാനില്ല, ഒരു വക്കീലിനെ കണ്ടിട്ട് എത്രയും വേഗം ഒരു കേസ് ഫയൽ ചെയ്യണമെന്ന് പറയാം കേട്ടോ. അതെന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് നന്ദിത പറയുമ്പോൾ അത് വേണം. അപ്പോൾ ഉടനെ അച്യുതനും അതനുസരിച്ചേ പറ്റുള്ളൂ. കാരണം മിത്ര കാരണം അലോകിൻ്റെ കല്യാണം മുടങ്ങി പോയില്ലേ, അപ്പോൾ അവരെ സൈഡിൽ നിന്നല്ലേ പറ്റത്തുള്ളൂ, മോളെ സൈഡിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നന്ദിതയെ പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കണം നന്ദിതയെ, മിത്ര കാരണം അലോകിൻ്റെ വിവാഹം കൂടിയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കും അതിൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ അലോക് വന്ന് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കൊടുക്കണം, കേസ് കൊടുത്തേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും അതെല്ലാം തിരിച്ച് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കും. അപ്പോൾ ഉടനെ ഇയാൾ പറയുന്നുണ്ട്, മിത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്ത് കാര്യം ആര് ചെയ്താലും പരസ്പരം എല്ലാവരും അറിഞ്ഞിരിക്കണം, പേടിയുണ്ട് കേട്ടോ ആര്യനെയും മിത്രയെയും എന്തെങ്കിലും ചെയ്ത് കളയോ എന്നുള്ളത്. അപ്പം ചെറിയമ്മ ഓടിക്കൊണ്ട് വരാണ് ആ ചായയും കൊണ്ടിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ദേ കാറിൽ വെള്ളം ഒഴിക്കുമ്പോൾ എന്നെ ചെറിയമ്മേന്ന് വിളിച്ചിരിക്കുന്ന അവൾ, ഞാനൊരു ആട്ട് കൊടുത്തു. ഉടനെ അലോക പറഞ്ഞു, ആട്ട് മാത്രമല്ല അവൾക്ക് അടിയും കൊടുക്കണം, ഞാൻ എൻ്റെ കാണട്ടെ, ഞാൻ എൻ്റെ കൺമുന്നിലെങ്കിലും കണ്ടാൽ ഞാൻ അവളെ അടിക്കും എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടനെ നന്ദിതയ്ക്ക് വിഷമാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും പറയല്ലേ മോനെ, നമ്മുടെ കുട്ടിയല്ലേ, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയാണ്. അപ്പോൾ മിത്ര ഇവിടെ വീണ്ടും സങ്കടവും കരച്ചിലും ഒക്കെ ആയിട്ട് തന്നെയാണ്. എന്തായാലും എൻ്റെ ഭാഗ്യം ഭാഗ്യക്കേടാണ് ഇങ്ങനൊരു അവസ്ഥ വന്നതെന്ന് പറയാം കേട്ടോ. വന്നിന്ന് ചെറിയ മാട്ടിയതും കൂടെ ആലോചിച്ച് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നിൽക്കുമ്പോഴാണ് ആര്യൻ വരുന്നത്. എന്താ, എന്തിനാ നീ കരയണേ? ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ആര്യൻ ഓരോന്നും എടുത്തിട്ട് പൊക്കി ആക്ഷേപിക്കാൻ തുടങ്ങുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ദേവി ഇത് എനിക്ക് വഴക്കുണ്ടാക്കാനോ തർക്കിക്കാനോ ഒന്നും എനിക്ക് വയ്യ ആര്യ, എൻ്റെ അവസ്ഥ ഇപ്പം ആര്യനെ അറിയാലോ, ആ ഗുരുവായൂർ അമ്പലത്തിൽ ആ ഒരു കുളത്തിലെങ്ങാനും എൻ്റെ ജീവിതം തീർക്ക തീർക്കുമായിരുന്നു ഞാൻ. അത് പക്ഷേ അവിടുന്ന് നിങ്ങളായിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാനായിട്ട് പറഞ്ഞിട്ടല്ല. പിന്നെ എനിക്ക് തന്ന ഈ ജീവിതം ഒരു ഔദാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്കിതിനൊന്നും മറുപടി പറയാൻ വയ്യ, എനിക്ക് വഴക്കുണ്ടാക്കാനും വയ്യ എന്ന് പറയാ. എല്ലാ കാര്യങ്ങളും ആര്യനെ അറിയാവുന്നതല്ലേ? എനിക്കെല്ലാം അറിയാം, ഇത് മാത്രമല്ല പല കാര്യങ്ങളും എനിക്കറിയാം എന്നും പറഞ്ഞ് ആര്യൻ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മിത്ര നിന്ന് കരയാടുന്നത് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.